ഹാ ഇന്ന് നമ്മൾ സെയിലായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് മൂന്ന് ക്രിസ്റ്റ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു Fortuner വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനേഴ് model Innova Crysta G four വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ട് model Innova Crysta G four വരുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് model Innova Crysta G four വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ Fortuner വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആണ്. അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെയും ഡീറ്റെയിൽസ് വിലയിൽ നോക്കാം. എല്ലാം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. ഒരു ഒറിജിനൽ കേരള വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനങ്ങളാണ്. എല്ലാം അഫോർഡബിൾ റേറ്റിലുള്ള വാഹനങ്ങളാണ്. അപ്പോൾ ഇതിന്റെ വിലയും ഡീറ്റെയിൽസുകളും നോക്കാം നമുക്ക്. ഫസ്റ്റ് ഞാൻ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനാറ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഈ വാഹനം ഓട്ടോമാറ്റിക് ആണ് വാഹനം വേരിയന്റ് വരുന്നത്. അപ്പോൾ തന്നെ ഡീസൽ ഓട്ടോമാറ്റിക് ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. ഈ വാഹനം ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ ആണ് വരുന്നത്. നല്ല അടിപൊളി ഫാൻസി നമ്പർ വരുന്നുണ്ട് ഈ വാഹനത്തിന്. അതുപോലെ തന്നെ നല്ല കോസ്റ്റ്ലി അലോയ് വീലുകൾ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് ഈ വാഹനത്തിന്. ഈ വാഹനത്തിന് ആർ സി ഓണർ വരുന്നത് ഫോർത്ത് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനത്തിന് സഞ്ചരിച്ചത് രണ്ട് ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വാഹനമാണ്. അതിന് വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. രണ്ടായിരത്തി പതിനാറ് model Innova Crysta G four automatic ആണ് വാഹനം വരുന്നത്. നല്ല സീറ്റ് കവറുകൾ എല്ലാം ചെയ്തിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു വാഹനമാണ്. വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പതി പതിനാറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. അപ്പോൾ വേണ്ടവർ മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. അടുത്ത ഇന്നോവ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതുപോലെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഡീസൽ മാനുവൽ ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതുപോലെ ഈ വാഹനം റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. നല്ല ഫാൻസി നമ്പറും വരുന്നുണ്ട് ഈ വാഹനത്തിൽ. അതുപോലെ തന്നെ ഈ വാഹനത്തിന് ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്. ജെനുവിനാണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വാഹനമാണ്. അതുപോലെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന ഒരു വാഹനമാണ്. വാഹനത്തിന് നല്ല സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്, കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്, ബാക്ക് ക്യാമറ ചെയ്തിട്ടുണ്ട്. അതിന് വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും. ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. രണ്ടായിരത്തി പതിനേഴ് model Innova Crysta G four ആണ് വേരിയന്റ് വരുന്നത്. അതുപോലെ തന്നെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ലാത്ത വാഹനമാണ്. ആർ സി ഓണർ വരുന്നത് തേർഡ് ആർ സി ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. അതുപോലെ തന്നെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. വില ഉദ്ദേശിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ടൊയോട്ടയുടെ Fortuner വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അപ്പോൾ തന്നെ ഫോർ എക്സ് ടു ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. അപ്പോൾ തന്നെ ടു വീൽ ഡ്രൈവ് ആണ് വാഹനം വരുന്നത്. അപ്പോൾ തന്നെ റീ രജിസ്റ്റേർഡ് വാഹനമാണ് ഈ വാഹനം. ഈ വാഹനം കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അപ്പോൾ തന്നെ വാഹനത്തിന്റെ ഓണർഷിപ്പ് വരുന്നത് അഞ്ചാമത്തെ ഓണർഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി അറുപതിനായിരം കിലോമീറ്റർ ആണ്. മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വാഹനമാണ്. നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ താല്പര്യം മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. രണ്ടായിരത്തി പന്ത്രണ്ട് model Fortuner two wheel drive ആണ്, ഓട്ടോമാറ്റിക് ആണ് വാഹനം വരുന്നത്. അപ്പോൾ തന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത വാഹനമാണ്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വരുന്ന ഒരു വാഹനമാണ്. വില ഉദ്ദേശിക്കുന്നത് പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്.
അടുത്ത വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഇന്നോവ ക്രിസ്റ്റയാണ് വാഹനം വരുന്നത്. ഈ വാഹനം രണ്ടായിരത്തി പതിനെട്ട് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. അതുപോലെ ജി ഫോർ ആണ് വേരിയന്റ് വരുന്നത്. ഡീസൽ മാനുവൽ ആണ് ട്രാൻസ്മിഷൻ വരുന്നത്. അതുപോലെ തന്നെ റീരജിസ്റ്റേർഡ് വാഹനമാണ് ഈ വാഹനം. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അതുപോലെ തന്നെ ഓൺഷിപ്പ് വരുന്നത് തേർഡ് ഓൺഷിപ്പിലാണ് നിലവിൽ ഈ വാഹനം ഉള്ളത്. ഈ വാഹനം സഞ്ചരിച്ചത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ ആണ്. അതുപോലെ തന്നെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത വാഹനമാണ്. ഈ വാഹനത്തിന് വില ഉദ്ദേശിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. അതുപോലെ ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വാഹനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് മോങ്ങത്താണ്. താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ Innova Crysta G four ആണ് വേരിയന്റ് വരുന്നത്. അതുപോലെ തന്നെ റീ രജിസ്റ്റേർഡ് വാഹനമാണ്. കേരളത്തേക്ക് നമ്പർ ആയിട്ടുള്ള വാഹനമാണ്. അതുപോലെ തന്നെ കമ്പനി അലോയ് വീലുകൾ വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, ബാക്ക് ക്യാമറ വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റീ നല്ല സീറ്റ് കവറുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാഹനത്തിന്റെ വില ഉദ്ദേശിക്കുന്നത് പതിനാറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്, ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ള മേലെ നമ്പർ ഉണ്ടാവും, കോൺടാക്ട് ചെയ്യുക.